ഇനി പ്രേക്ഷകർക്ക് Vishnu creation എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും. നമുക്കെന്നാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷൻ അർഹതയില്ലാതെ മേടിച്ചവർക്ക് ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ക്ഷേമ പെൻഷൻ അർഹതയില്ലാതെ മേടിക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും കാണും. ക്ഷേമ പെൻഷൻ മേടിച്ചവർ ആറ് പേരെ ഇപ്പോൾ പിടിച്ചിരിക്കുകയാണ്. വടകര വടക് സൂപ്രണ്ട് സി മുഹമ്മദ് മേടിച്ച ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. കാസർഗോഡ് ഉദ്യോഗസ്ഥി കെ എസ് സൈദ പതിനയ്യായിരം രൂപ കൈപ്പറ്റി. ഷീജ കുമാരി അമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ കൈപ്പറ്റി. ബി എ ഭാവതി നാൽപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ് രൂപ കൈപ്പറ്റി. കെ നീല മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ് രൂപ കൈപ്പറ്റി. കെ എസ് സജിനി അമ്പത്തെണ്ണായിരത്തി നാനൂറ് രൂപ. ഇവരൊക്കെയാണ് സർക്കാർ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വിവിധ ജോബുകൾ ഉള്ളവരാണിവർ. നൂറ്റി അമ്പത്തെട്ട് ആളുകളാണ് സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് രൂപ അർഹതമായി ക്ഷേമ പെൻഷൻ മേടിച്ചത് എന്ന് കണ്ടെത്തിയത്. അർഹതയില്ലാതെ ക്ഷേമ പെൻഷൻ മേടിക്കുന്നവർക്കെതിരെ നടപടി എടുക്കുന്നില്ല എന്ന് സർക്കാരിനൊരു പേരുദോഷം ഉണ്ടായിരുന്നു. ഇപ്പോൾ സർക്കാർ വെക്കുന്ന നടപടിയെടുത്തു. അവരിൽ നിന്ന് പതിനെട്ട് ശതമാനം പലിശ ഈടാക്കി പ്രശ്നം തീർപ്പാക്കാനാണ് സർക്കാർ തീരുമാനം. ഇപ്പോൾ പിരിച്ചുവിട്ടാലും അവരെ പിന്നീട് സർക്കാർ ജോലിയിലേക്ക് തിരിച്ചെടുക്കാൻ സാധ്യതയുണ്ട്. മാസ ക്ഷേമ പെൻഷൻ ഇത് ഉറപ്പായിരിക്കുകയാണ്. തിങ്കളാഴ്ച ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഇരുപത്തി ക്ഷമിക്കണം ഇരുപത്തി മൂന്നാം തീയതി മുതൽ വിതരണം ആരംഭിക്കും. എല്ലാവരും കയ്യിലേക്കും ബാങ്കിലേക്കും എത്തിച്ചേരുന്നതാണ്. ഇത്രയും ചെയ്തവർക്ക് എല്ലാവരുടെ കയ്യിലേക്കും ബാങ്കിലേക്കും ക്ഷേമ പെൻഷൻ എത്തിച്ചേരുന്നതാണ്. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യൂ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെയും വരാം. അപ്പോൾ എല്ലാവരും ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ കൂട്ടുകാരനോ അതോ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന ആരെങ്കിലും അർഹതയില്ലാതെ ക്ഷേമ പെൻഷൻ മേടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.